ഇനി രണ്ടാമത്തെ ഒരു ഗുണം സത്യസന്ധതയാണ്. ഈ വിഷയം എടുക്കുമ്പോൾ നുബുവത്തിന്റെ മുമ്പ് തന്നെ അൽ അമീൻ എന്ന ഓമനപ്പേരിൽ വാഴ്ത്തപ്പെട്ടയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി. പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം ഈ മഹാനുഭാവൻ നുബുവത്തിന്റെ മുമ്പ് തന്നെ, നുബുവത്തിന്റെ ശേഷമല്ല, പ്രവാചകനാകുന്നതിന്റെ മുമ്പ് തന്നെ അൽ അമീൻ എന്ന് വാഴ്ത്തപ്പെട്ടയാളാണ്. കഅബയുടെ പുനർനിർമ്മാണം നടക്കുന്ന വേളയിൽ ഹജറുൽ അസ്വദിന്റെ പുനഃസ്ഥാപനവുമായി ബന്ധപ്പെട്ട് തർക്കം നടക്കുന്നു. ആര് വെക്കും? എല്ലാ കുടുംബവും ഞങ്ങൾ വെക്കും, ഞങ്ങൾ വെക്കും. തർക്കം മൂത്തു. അവസാനം അവർ തീരുമാനം, ഇനി ആരാണോ മസ്ജിദുൽ ഹറാമിലേക്ക് ആദ്യം കടന്നു വരുന്നത് ആ ആളുടെ തീരുമാനത്തിന് വിടാമെന്ന് പറഞ്ഞ് അവരിങ്ങനെ കാത്തിരിക്കുമ്പോൾ അതാ വരുന്നു, അവരിലേക്ക് കടന്നു വരുന്നത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവർക്ക് സന്തോഷായി. അവർ പറഞ്ഞു, അതാ അൽ അമീനാണ് വന്നിരിക്കുന്നത്, അൽ അമീനാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും ഇന്നാ സനർല ഇന്നാ സനർല, നമ്മൾ സംതൃപ്തരായിരിക്കും, പരിപൂർണമായി സംതൃപ്തരായിരിക്കും. ബിഹുക്മിഹി, മുഹമ്മദ് എന്ത് പറഞ്ഞാലും, കാരണം അൽ അമീനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു, ആരും വെച്ചു എന്ന് അവകാശപ്പെടണ്ട. അള്ളാഹുവിൻ്റെ ഹബീബിന്റെ ഷറഫാക്കപ്പെട്ട മുണ്ട് വിരിച്ചു. എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്, ഞാനത് നീട്ടിപ്പറയുന്നില്ല. അതിൻ്റെ നടു നടുവില് ഹജറുൽ അസ്വദ് വെച്ചു. എല്ലാ കുടുംബത്തിലുമുള്ളവർ ഇതിൻ്റെ എല്ലാ സൈഡിലും പിടിക്കാൻ പറഞ്ഞു, ഒരുമിച്ച് പൊക്കാൻ പറഞ്ഞു. യഥാസ്ഥാനത്ത് ഹജറുൽ അസ്വദ് പുനഃസ്ഥാപിക്കേണ്ട സ്ഥലത്തേക്ക് എത്തിയപ്പം മുത്തുനബി അവിടുത്തെ ഷറഫാക്കപ്പെട്ട കരം കൊണ്ട് ആ കല്ലെടുത്ത് യഥാസ്ഥാനത്തേക്ക് പുനഃസ്ഥാപിക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമെന്ന രൂപത്തിൽ നബി തങ്ങളുടെ കൈകൊണ്ട് തന്നെ അത് സ്ഥാപിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് അന്നവർ പറഞ്ഞ വാക്കാണ് അൽ അമീൻ, അൽ അമീൻ. അതുകൊണ്ടാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തിൽ നമുക്കിനി രണ്ടാമത്തെ ഒരു അഭിപ്രായമില്ല എന്ന് പറയാൻ കാരണം. അഹ്നസ് ഇബ്നു ശുറൈക്ക് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അബൂജഹലിനോട് ബദർ സമരവേളയിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതൊരു വല്ലാത്ത ചോദ്യമായിരുന്നു. അഹ്നസ് ഇബ്നു ശുറൈക്ക് ബദർ സമരവേളയിൽ അബൂജഹലിനോട് സ്വകാര്യമായിട്ട് ചോദിക്കുക. അവർ രണ്ടാളും നബി തങ്ങളുടെ ബദ്ധവൈരികളാണ്. അപ്പൊ അഹ്നസ് ഇബ്നു ശുറൈക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അല്ല അബൂജഹലിനോട് ചോദിച്ചു, അല്ല നമ്മളിപ്പോ മുഹമ്മദുമായിട്ട് ഏറ്റുമുട്ടാൻ പോവുകയാണ്, ഏറ്റുമുട്ടാൻ തുടങ്ങുകയാണ്, പക്ഷെ ഞാൻ സത്യം ചോദിക്കട്ടെ നിന്നോട്, ഇവിടെ ലൈസ ഹുനാ ഗൈരി വ ഗൈറുക യസ്മഉ കലാമന, നമ്മളെ ചർച്ച കേൾക്കാൻ ഞാനും നീയും അല്ലാതെ ഇവിടെ വേറെ ആരുമില്ല, നമ്മളൊറ്റക്കാണല്ലോ. സ്വകാര്യമായിട്ട് ഞാൻ നിന്നോട് സത്യം ഒന്ന് ചോദിച്ചോട്ടെ. തുഖ്ബിറുനി അൻ മുഹമ്മദിൻ ഹൽ ഹുവ സാദിഖ് അം കാദിബ്. മുഹമ്മദ് സത്യസന്ധനായ പ്രവാചകനാണോ? മുഹമ്മദ് ഈ പറയുന്നത് റസൂലാണ്, പ്രവാചകനാണ് എന്ന് പറയുന്നത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? സ്വകാര്യമായിട്ട് എന്നോടൊന്ന് പറയും, വേറെ ആരും കേൾക്കുന്നില്ല, പരസ്യമായിട്ട് നമ്മളത് പറയണ്ട. നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം എന്താണ്? ആ അഹ്നസുബ്നു ഷുറൈഖ് അബൂജഹലിനോട് ചോദിച്ചതാ. അപ്പൊ അബൂജഹൽ അതിന് മറുപടി പറഞ്ഞത് എന്താണ്? സ്വകാര്യമായിട്ട് പറയാ, ആരും കേൾക്കാതെ പറയുകയാണെങ്കിൽ അബൂജഹൽ പറഞ്ഞു, വല്ലാഹി ഇന്ന മുഹമ്മദൻ ലസ്വാദിഖ്, മുഹമ്മദ് സത്യസന്ധനായ പ്രവാചകനാണ്. കാരണം എന്താണ്? വമാ കദബ മുഹമ്മദുൻ ഖത്തു, ജീവിതത്തിൽ ഒരിക്കൽ പോലും മുഹമ്മദ് കള്ളം പറഞ്ഞത് നമുക്ക് പരിചയമല്ല. പിന്നെ എന്തിനു മുഹമ്മദിനെ സംശയിക്കണം? പക്ഷേ നമ്മുടെ ആഢ്യത്വം അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. പറഞ്ഞു നോക്കൂ നിങ്ങൾ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയുടെ കാര്യത്തിൽ ശത്രുക്കൾ പോലും സംശയിച്ചിട്ടില്ല. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ, കണ്ടോ, ശത്രുക്കൾ പോലും സമ്മതിക്കും അവരുടെ വാക്കും അവരുടെ വരയും നബിയെ തങ്ങൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകും എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്.